നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും അധിക പേർക്കും കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ടൈം മോർണിംഗിലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത്. അപ്പോൾ ഈ try searching to get started എന്ന് കാണിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്കൊന്നും നിങ്ങൾ സെർച്ച് ചെയ്തൊന്നും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇതധികവും നമ്മൾ മോർണിംഗിൽ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുന്ന സമയത്തായിരിക്കും ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, ഇതെന്താണ് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്നും വരുന്നില്ല, അപ്പോൾ ഇതെങ്ങനെയാണ് ശരിയാക്കുക എന്ന് ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രശ്നമൊന്നുമല്ല, അത് പുതിയൊരു അപ്ഡേഷനാണ്. നമ്മളൊന്നും ഇന്ന് മോർണിംഗിൽ ഇന്ന് പുതുതായി കൊണ്ട് നമ്മളൊന്നും തന്നെ സെർച്ച് ചെയ്തിട്ടില്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ സെർച്ച് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെർച്ച് യൂട്യൂബ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ഓപ്പൺ ആക്കുക. ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കിലോട്ട് വരാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ബാക്കിലോട്ട് വന്നു വീണ്ടും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വിഷയം നമുക്ക് പരിഹരിക്കപ്പെടുന്നതാണ്. ഹോമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോകളും വരും. അപ്പോൾ നമ്മൾ മോർണിംഗിൽ ഒന്നും തന്നെ സെർച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നീട് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോകളൊക്കെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു യൂട്യൂബിൻ്റെ പ്രശ്നമൊന്നുമല്ല, നമ്മൾ സെർച്ച് ചെയ്യാതെ മോർണിംഗിൽ സെർച്ച് ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു വിഷയമുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഹോം പേജിൽ എല്ലാ വീഡിയോകളും നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.